പ്രിയ നിറഞ്ഞവരെ, ബൈബിൾ പഠന പാരായണത്തിൻ്റെ 73-ാം ദിനത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സംഖ്യയുടെ പുസ്തകം 26-ാം അധ്യായം, നിയമാവർത്തനം 27-ാം അധ്യായം, സങ്കീർത്തനം 111-ാം അധ്യായം. ഈ മൂന്ന് അധ്യായങ്ങളാണ് ഇന്നേ ദിവസം വിചിന്തനത്തിനായി നമ്മളെടുക്കുന്നത്. സംഖ്യയുടെ പുസ്തകം 26-ാം അധ്യായത്തിൽ കർത്താവിൻ്റെ നിർദ്ദേശമനുസരിച്ച് മോശയും അഹ്റോൻ്റെ പുത്രനായ എലെയാസാറും കൂടി, പുരോഹിതനായ എലെയാസാറും കൂടി ഗോത്രം ഗോത്രമായി 20ഉം അതിന് മേലെയുമുള്ള വയസ്സുമുള്ള യുദ്ധശേഷിയുള്ള ജനത്തിൻ്റെ കണക്കെടുക്കുന്നതാണ് വിവരിച്ചിരിക്കുന്നത്. സംഖ്യയുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ ഒന്നാമത്തെ ജനസംഖ്യ കണക്കെടുപ്പ്. ആ കണക്കെടുപ്പ് നടത്തുന്നത് മോശയും അഹറോനും കൂടിയായിരുന്നു, സീനായി മരുഭൂമിയിൽ വെച്ച്. അതിനുശേഷം 40 വർഷങ്ങൾക്ക് ശേഷം മോവാബ് സമതലത്തിൽ വെച്ച് മോശയും അഹ്റോൻ്റെ പുത്രനായ പുരോഹിതൻ എലെയാസാറും കൂടി ഇതാ രണ്ടാമത്തെ കണക്കെടുപ്പ് നടത്തുന്നു. അത് സംഖ്യയുടെ പുസ്തകം 26-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നു. ആദ്യത്തെ കണക്കെടുപ്പിൽ പെട്ടവരാരും തന്നെ രണ്ടാമത്തെ ജനസംഖ്യ വിവരണത്തിൽ പെടുന്നില്ല. 2 പേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും തന്നെ മരിക്കുമെന്ന് മരുഭൂമിയിൽ വെച്ച് ദൈവം അരുളി ചെയ്തിരുന്നു. കാരണം വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്രയിൽ ഉടനീളം അവരെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ച കർത്താവിനെതിരെ നിരന്തരം പിറുപിറുക്കുകയും അവരുടെ പ്രതിഷേധം നിരന്തരം കർത്താവിൻ്റെ കൽപ്പനകളെയും ചട്ടങ്ങളെയും എതിർത്ത് ജീവിക്കുന്ന ഒരു തലമുറയായതുകൊണ്ടാണ് അവരെല്ലാവരും മരുഭൂമിയിൽ വെച്ച് മരിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തത്. 2 പേർ മാത്രമാണ് അതിൽ രണ്ടാമത്തെ ജനസംഖ്യ കണക്കെടുപ്പിൽപ്പെട്ടത്, കാലബും ജോഷയും. പ്രിയ നിറഞ്ഞവരെ, ഈ ഒരു 26-ാം അധ്യായത്തിലെ ജനസംഖ്യ കണക്കെടുപ്പിലൂടെ നമ്മൾ വിചിന്തനം ചെയ്യുമ്പോൾ വളരെ വ്യക്തമായി കർത്താവിൻ്റെ കൽപ്പനകളെ ചട്ടങ്ങളെ അനുസരിച്ച് ജീവിച്ചവർ തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുന്നു. അതിൽ 3 പേർ, മോശയും കാലബും ജോഷുവയും.
നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ചാണ് ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം നയിക്കുന്നതെങ്കിൽ സ്വർഗരാജ്യം ലക്ഷ്യമാക്കിയുള്ള വാഗ്ദത്ത നാടായ സ്വർഗരാജ്യം ലക്ഷ്യമാക്കിയുള്ള ഒരു യാത്രയായി തീരും ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം. നിയമാവർത്തനം 27-ാം അധ്യായത്തിൽ നിയമങ്ങൾ രേഖപ്പെടുത്തുന്നത് വിവരിക്കുന്നു. തേനും പാലും ഒഴുകുന്ന വാഗ്ദാന ദേശത്ത് പ്രവേശിക്കുമ്പോൾ വലിയ ശിലകളിൽ കർത്താവ് നൽകിയ നിയമങ്ങൾ വ്യക്തമായി എഴുതണമെന്ന്, ഓരോ വാക്കും എഴുതണമെന്ന് കർത്താവ് കൽപ്പിക്കുന്നു. എഴുതുക മാത്രമല്ല, കർത്താവിൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കുക കൂടി ചെയ്യണമെന്ന് വളരെ വ്യക്തമായി ആദ്യ ഭാഗത്ത് വിവരിച്ചിരിക്കുന്നു. 27-ാം അധ്യായത്തിൻ്റെ രണ്ടാം ഭാഗത്ത് ഈ കൽപ്പനകൾക്കും ചട്ടങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുന്നവർക്ക് 12 ശാപങ്ങൾ ലഭിക്കുമെന്ന് വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ഈ 12 ശാപങ്ങൾ ഇവയാണ്. ഒന്നാമത്തെ ശാപം ഒന്നാമത്തെ കൽപ്പനയുമായി ബന്ധപ്പെട്ടതാണ്. കർത്താവിന് നിന്ദ്യമായ രീതിയിൽ വിഗ്രഹം വാർക്കുകയോ ശില്പവേല നടത്തുകയോ രഹസ്യമായി പ്രതിഷ്ഠിക്കുകയോ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനായി തീരും. രണ്ടാമത്തെ ശാപം അപ്പനെയും അമ്മയെയും നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 3, അയൽക്കാരൻ്റെ അതിർത്തിക്കല്ല് മാറ്റുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 4, കുരുടനെ വഴിതെറ്റിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 5, പരദേശിക്കും വിധവയ്ക്കും അനാഥനും നീതി നിഷേധിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 6, പിതാവിൻ്റെ ഭാര്യയോടുകൂടെ ശയിച്ച് പിതാവിനെ അപമാനിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 7, മൃഗവുമായി ഇണചേരുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 8, സ്വന്തം പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മകളോടൊത്ത് സ്വസഹോദരിയോടൊത്ത് ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 9, അമ്മായി അമ്മയോടുകൂടെ ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 10, അയൽക്കാരനെ വധിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 11, നിർദോഷനെ കൊല്ലാൻ കൈക്കൂലി വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനാകും. 12, ഈ നിയമങ്ങൾ അനുസരിക്കാത്തവൻ ശപിക്കപ്പെട്ടവനാകും. ഇങ്ങനെ 12 ശാപങ്ങളാണ് കർത്താവിൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിക്കാത്തവരുടെ മേൽ പതിക്കുന്നത്. നിറഞ്ഞവരെ, 27-ാം അധ്യായത്തിലെ നിയമാവർത്തനം 27-ാം അധ്യായത്തിലെ വചനങ്ങളോട് നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക് കർത്താവിൻ്റെ അനുഗ്രഹവും കൃപയും നന്മകളും സ്വന്തമാക്കാനും കർത്താവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്ക് ശാപത്തിന്മേൽ ശാപം, ജീവിതം മുഴുവൻ ഒരു ശപിക്കപ്പെട്ടതായി തീരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ദൈവേഷ്ടം നിറവേറ്റി അവിടുത്തെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്നവരായി മാറി നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹത്തിൻ്റെ ജീവിതമാക്കി നമുക്ക് മാറ്റാം. 111-ാം സങ്കീർത്തനത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനായ കർത്താവിനെ സ്തുതിക്കുവാനും അവിടത്തേക്ക് നന്ദി പറയുവാനും സങ്കീർത്തകൻ ആഹ്വാനം ചെയ്യുകയാണ്. വിശ്വസ്തയോടും നീതിയോടും കൂടി പാലിക്കപ്പെടേണ്ടതാണ് അവിടുത്തെ കൽപ്പനകളെന്ന് വ്യക്തമായി സങ്കീർത്തകൻ കുറിച്ചു വയ്ക്കുന്നു. ജ്ഞാനത്തിൻ്റെ ആരംഭമായ ദൈവഭക്തി പരിശീലിക്കുന്നവൻ വിവേകമതിയായി മാറും. ദൈവഭക്തിയിലേക്ക് ഒരുവനെ നയിക്കുന്നത് കൽപ്പനകളുടെ അനുസരണമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സങ്കീർത്തന വാക്യങ്ങൾ നിയമാവർത്തനവും അതുപോലെ നിയമാവർത്തനം 27-ാം അധ്യായത്തിലെ വചനങ്ങളോടും സംഖ്യയുടെ പുസ്തകം 26-ാമത്തെ അധ്യായത്തിലെ വചനങ്ങളോടും ജ്ഞാനത്തിൻ്റെ ആരംഭമായ ദൈവഭക്തി പരിശീലിക്കുന്നവർ വിവേകമതികളായി മാറുമെന്ന് സങ്കീർത്തകൻ ഉദ്ഘോഷിക്കുകയാണ്. ഈ ദൈവഭക്തി പ്രമാണങ്ങളുടെ വിശ്വസ്തമായ അനുസരണത്തിലൂടെയാണ് സ്വന്തമാക്കുക എന്നുകൂടി സങ്കീർത്തകൻ ഉദ്ഘോഷിക്കുന്നുണ്ട്.
അധ്യായം 26.
മഹാമാരി നിലച്ചതിനു ശേഷം കർത്താവ് മോശയോടും പുരോഹിതനായ അഹറോന്റെ പുത്രൻ എലെയാസറിനോടും അരുളിച്ചെയ്തു.
ഇസ്രായേൽ സമൂഹത്തിന്റെ 20ഉം അതിനുമേലും വയസ്സും യുദ്ധശേഷിയുമുള്ള സകലരുടെയും കണക്ക് ഗോത്രം ഗോത്രമായി എടുക്കുക.
കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേലിൽ 20ഉം അതിനുമേലും വയസ്സുള്ളവരെ ജെറീക്കോയുടെ എതിർവശത്ത് ജോർദാൻ അരികെയുള്ള മോവാബ് സമതലത്തിൽ മോശയും പുരോഹിതനായ എലെയാസറും കണക്കെടുക്കുന്നതിന് ഒരുമിച്ച് കൂട്ടി. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനം ഇവരാണ്. ഇസ്രായേലിന്റെ ആദ്യജാതനായ റൂബൻ, റൂബന്റെ പുത്രന്മാരായ ഹനോക്ക്, ഫല്ലു, ഹെസ്രോൻ, കർമ്മി എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട റൂബൻ ഗോത്രത്തിൽ 43,730 ആളുകൾ. ഫല്ലുവിന്റെ പുത്രൻ ഏലിയാബ്, ഏലിയാബിന്റെ പുത്രന്മാർ നെമുവേൽ, ദാഥാൻ, അബീറാം. കോറഹും സംഘവും കർത്താവിനെതിരായി കലഹിച്ചപ്പോൾ കോറഹിനോട് ചേർന്ന് മോശയ്ക്കും അഹറോനുമെതിരായി മത്സരിച്ച സമൂഹത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ദാഥാനും അബീറാമും ഇവർ തന്നെ.
ഭൂമി വാപിളർന്ന് കോറഹിനോടൊപ്പം അവരെ വിഴുങ്ങുകയും അഗ്നി 250 പേരെ ദഹിപ്പിക്കുകയും ചെയ്തപ്പോൾ ആ സംഘം മരിച്ച് ഒരടയാളമായി തീർന്നു. എന്നിട്ടും കോറഹിന്റെ പുത്രന്മാർ മരിച്ചില്ല. ശിമയോൻ ഗോത്രത്തിൽ നെമുവേൽ, യാഖീൻ, യാമിൻ, സേരഹ്, ഷാവൂൾ എന്നിവരുടെ കുലങ്ങൾ. ഈ കുലങ്ങൾ ഉൾപ്പെട്ട ശിമയോൻ ഗോത്രത്തിൽ 22,200 ആളുകൾ. ഗാദ് ഗോത്രത്തിൽ സെഫോൻ, ഹഗ്ഗി, ഷൂനി, ഓസ്നി, ഏരി, അരോദ്, അരേലി എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട ഗാദ് ഗോത്രത്തിൽ 40,500 ആളുകൾ. യൂദായുടെ പുത്രന്മാർ ഏരും ഓനാനും. ഏരും ഓനാനും കാനാൻ ദേശത്ത് വെച്ച് മരിച്ചു. യൂദാ ഗോത്രത്തിൽ ഷേലഹ്, പേരസ്, സേരഹ് എന്നിവരുടെ കുലങ്ങൾ. പേരസിന്റെ കുലത്തിൽ ഹെസ്രോൻ, ഹാമൂൽ എന്നിവരുടെ കുടുംബങ്ങൾ. ഇവയുൾപ്പെടുന്ന യൂദാ ഗോത്രത്തിൽ 76,500 ആളുകൾ. ഇസാക്കർ ഗോത്രത്തിൽ തോല, പുവാഹ്, യാഷൂബ്, ഷിമ്രോൻ എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട ഇസാക്കർ ഗോത്രത്തിൽ 64,300 ആളുകൾ. സെബുലൂൺ ഗോത്രത്തിൽ സേരദ്, ഏലോൻ, യാഹ്ലേൽ എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട സെബുലൂൺ ഗോത്രത്തിൽ 60,500 ആളുകൾ. ജോസഫിന്റെ പുത്രന്മാർ മനാസെയും എഫ്രായിമും. മനാസയുടെ പുത്രൻ മാഖീർ. മാഖീർ ഗിലെയാദിന്റെ പിതാവായിരുന്നു. ഗിലെയാദിൽ നിന്ന് യേസർ, ഹേലക്, അസ്രിയേൽ, ഷെക്കേം, ഷെമിദ, ഹേഫർ എന്നിവരുടെ കുടുംബങ്ങൾ. ഹേഫറിന്റെ മകനായ സെലോഫഹാദിന് പുത്രന്മാരില്ലായിരുന്നു. Mahlah, Noah, Hoglah, Milcah, Tirzah എന്നീ പുത്രിമാരാണ് ഉണ്ടായിരുന്നത്. മനാസെ ഗോത്രത്തിൽ 52,700 ആളുകൾ. എഫ്രായിം ഗോത്രത്തിൽ ഷുത്തേലാഹ്, ബേക്കർ, താഹാൻ എന്നിവരുടെ കുലങ്ങൾ. ഷുത്തേലാഹിന്റെ മകനാണ് ഏരാൻ. ഇവയുൾപ്പെട്ട എഫ്രായിം ഗോത്രത്തിൽ 32,500 ആളുകൾ. ഇവ രണ്ടും ജോസഫിന്റെ പുത്രന്മാരുടെ ഗോത്രങ്ങളാണ്. ബെഞ്ചമിൻ ഗോത്രത്തിൽ ബേല, അഷ്ബേൽ, അഹിറാം, ഷെഫുഫാം, ഹൂഫാം എന്നിവരുടെ കുലങ്ങൾ. ബേലായുടെ കുലത്തിൽ അർദ്, നാമാൻ എന്നിവരുടെ കുടുംബങ്ങൾ. ഇവയുൾപ്പെട്ട ബെഞ്ചമിൻ ഗോത്രത്തിൽ 45,600 ആളുകൾ. ദാൻ ഗോത്രത്തിൽ ഷൂഹാമിന്റെ കുലം. ദാൻ ഗോത്രത്തിൽ 64,400 ആളുകൾ. ആഷേർ ഗോത്രത്തിൽ യിമ്ന, ഇഷ്വി, ബെറിയ എന്നിവരുടെ കുലങ്ങൾ. ബെറിയായുടെ കുലത്തിൽ ഹേബർ, മൽക്കിയേൽ എന്നിവരുടെ കുടുംബങ്ങൾ. ആഷേറിന് സേറ എന്നൊരു പുത്രിയുണ്ടായിരുന്നു. ആഷേർ ഗോത്രത്തിൽ 53,400 ആളുകൾ. നഫ്താലി ഗോത്രത്തിൽ യഹസേൽ, ഗൂനി, യേസർ, ഷില്ലേം എന്നിവരുടെ കുലങ്ങൾ. ഇവയുൾപ്പെട്ട നഫ്താലി ഗോത്രത്തിൽ 45,400 ആളുകൾ. അങ്ങനെ ഇസ്രായേൽ ജനം ആകെ 6,01,730 പേർ ഉണ്ടായിരുന്നു.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
എണ്ണമനുസരിച്ച് ഇവർക്ക് ദേശം ഭാഗിച്ചു കൊടുക്കണം. വലിയ ഗോത്രത്തിന് കൂടുതലും ചെറിയ ഗോത്രത്തിന് കുറവും. അങ്ങനെ എണ്ണമനുസരിച്ച് ഓരോ ഗോത്രത്തിനും അവകാശം നൽകണം. നറുക്കിട്ട് വേണം ദേശം വിഭജിക്കാൻ. താന്താങ്ങളുടെ പിതൃഗോത്രത്തിന്റെ പേരിലായിരിക്കും അവകാശം ലഭിക്കുക. ആളേറിയ ഗോത്രത്തിനും ആള് കുറഞ്ഞ ഗോത്രത്തിനും അവകാശം നറുക്കിട്ട് ഭാഗിക്കണം.
ലേവി ഗോത്രത്തിൽ ഗർഷോൻ, കൊഹാത്ത്, മെറാറി എന്നിവരുടെ കുലങ്ങൾ. ലിബ്നി, ഹെബ്രോൺ, മഹ്ലി, മൂഷി, കോറഹ് എന്നിവരുടെ കുലങ്ങളും ലേവി ഗോത്രത്തിൽ ഉൾപ്പെടുന്നു. കൊഹാത്ത് അമ്രാമിന്റെ പിതാവാണ്. യോഖേബേദ് ആയിരുന്നു അമ്രാമിന്റെ ഭാര്യ. ലേവിക്ക് ഈജിപ്തിൽ വെച്ച് ജനിച്ച മകളാണവൾ. ഇവളിൽ അമ്രാമിന് അഹറോനും മോശയും അവളുടെ സഹോദരി മിരിയാമും ജനിച്ചു. അഹറോന്റെ പുത്രന്മാരാണ് നാദാബ്, അബിഹൂ, എലെയാസർ, ഇത്താമർ എന്നിവർ. നാദാബും അബീഹൂവും കർത്താവിന്റെ മുമ്പിൽ അവിശുദ്ധമായ അഗ്നി അർപ്പിച്ചപ്പോൾ മരിച്ചുപോയി. ലേവി ഗോത്രത്തിൽ ഒരു മാസവും അതിൽ കൂടുതലും പ്രായമുള്ള പുരുഷ സന്തതികളുടെ സംഖ്യ 23,000. ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ അവർക്ക് അവകാശം കൊടുക്കാതിരുന്നതുകൊണ്ട് അവരെ അക്കൂട്ടത്തിൽ എണ്ണിയില്ല. ജെറീക്കോയുടെ എതിർവശത്ത് ജോർദാനരികെയുള്ള മൊവാബ് സമതലത്തിൽ വെച്ച് മോശയും പുരോഹിതനായ എലെയാസറും കൂടി ഇസ്രായേൽ ജനത്തിന്റെ കണക്കെടുത്തപ്പോൾ ഇവരെയാണ് എണ്ണിയത്. എന്നാൽ മോശയും പുരോഹിതൻ അഹറോനും കൂടി സീനായി മരുഭൂമിയിൽ വെച്ച് എടുത്ത ഇസ്രായേൽ ജനത്തിന്റെ കണക്കിൽപ്പെട്ടവരാരും ഇക്കൂട്ടത്തിൽ ഇല്ലായിരുന്നു. കാരണം അവർ മരുഭൂമിയിൽ വെച്ച് മരിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്തിരുന്നു. യെഫുന്നെയുടെ മകൻ കാലേബും നൂനിന്റെ മകൻ ജോഷ്വയും ഒഴികെ അവരിലാരും അവശേഷിച്ചില്ല.
അധ്യായം 27.
മോശ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരോട് ചേർന്ന് ജനത്തോട് ഇപ്രകാരം കൽപ്പിച്ചു.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സകല കൽപ്പനകളും പാലിക്കുവിൻ. ജോർദാൻ കടന്ന് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തരുന്ന ദേശത്ത് പ്രവേശിക്കുന്ന ദിവസം നിങ്ങൾ വലിയ ശിലകൾ സ്ഥാപിച്ച് അവയ്ക്ക് കുമ്മായം പൂശണം. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തന്റെ വാഗ്ദാനമനുസരിച്ച് നിങ്ങൾക്ക് തരുന്ന തേനും പാലുമൊഴുകുന്ന ആ ദേശത്തെത്തുമ്പോൾ ഈ നിയമത്തിലെ ഓരോ വാക്കും നിങ്ങൾ അവയിൽ എഴുതണം. നിങ്ങൾ ജോർദാൻ കടന്നു കഴിയുമ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതനുസരിച്ച് ഈ കല്ലുകൾ ഏബാൽ പർവ്വതത്തിൽ നാട്ടി അവയ്ക്ക് കുമ്മായം പൂശണം.
അവിടെ നിങ്ങളുടെ ദൈവമായ കർത്താവിന് കല്ലുകൊണ്ട് ബലിപീഠം പണിയണം. അതിന്മേൽ ഇരുമ്പായുധം സ്പർശിക്കരുത്. വെട്ടിമുറിക്കുകയോ ചെത്തിമിനുക്കുകയോ ചെയ്യാത്ത മുഴുവൻ കല്ലുകൾ കൊണ്ടാണ് നിങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിപീഠം പണിയേണ്ടത്. അതിന്മേലായിരിക്കണം നിന്റെ ദൈവമായ കർത്താവിന് ദഹനബലികൾ അർപ്പിക്കുന്നത്. സമാധാന ബലികളും അർപ്പിക്കണം. അതവിടെ വെച്ച് ഭക്ഷിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷിച്ചു കൊള്ളുവിൻ. ആ ശിലകളിൽ ഈ നിയമത്തിലെ ഓരോ വാക്കും വ്യക്തമായി എഴുതണം.
മോശ ലേവ്യ പുരോഹിതന്മാരോട് ചേർന്ന് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു.
ഇസ്രായേലേ, ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നു നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ജനമായി തീർന്നിരിക്കുന്നു. ആകയാൽ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് കേൾക്കുകയും ഇന്നു ഞാൻ നിനക്ക് നൽകുന്ന അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്യുക.
അന്ന് തന്നെ മോശ ജനത്തോട് കൽപ്പിച്ചു.
നിങ്ങൾ ജോർദാൻ കടന്നു കഴിയുമ്പോൾ ജനത്തെ അനുഗ്രഹിക്കാനായി Simeon, Levi, Judah, Issachar, Joseph, Benjamin എന്നിവർ ഗെരിസിം പർവ്വതത്തിലും ശപിക്കാനായി Reuben, Gad, Asher, Zebulun, Dan, Naphtali എന്നിവർ ഏബാൽ പർവ്വതത്തിലും നിൽക്കട്ടെ. അപ്പോൾ ലേവ്യർ ഇസ്രായേൽ ജനത്തോട് ഉച്ചത്തിൽ വിളിച്ചു പറയണം.
കർത്താവിനു നിന്ദ്യമായ ശില്പവേല, കൊത്തിയോ വാർത്തോ ഉണ്ടാക്കിയ വിഗ്രഹം രഹസ്യത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ.
അപ്പോൾ ജനമെല്ലാം ഉത്തരം പറയണം. അപ്പനെയോ അമ്മയെയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. അയൽക്കാരൻ്റെ അതിർത്തിക്കല്ല് മാറ്റുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. കുരുടനെ വഴിതെറ്റിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. പരദേശിക്കും അനാഥനും വിധവയ്ക്കും നീതി നിഷേധിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. പിതാവിൻ്റെ ഭാര്യയോട് ശയിച്ച് അവനെ അപമാനിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. മൃഗവുമായി ഇണചേരുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. തൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മകളായ സ്വസഹോദരിയോടൊത്ത് ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം.
അമ്മായി അമ്മയോടുകൂടെ ശയിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. അയൽക്കാരനെ രഹസ്യമായി വധിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. നിർദോഷനെ കൊല്ലാൻ കൈക്കൂലി വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം. ഈ നിയമം പൂർണ്ണമായും അനുസരിക്കാത്തവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ജനമെല്ലാം പറയണം.
അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവിനെ 111-ാം സങ്കീർത്തന കർത്താവിനോടൊത്ത് നമുക്കും സ്തുതിക്കാം. ദൈവഭക്തി പരിശീലിച്ച് ജ്ഞാനികളാകാനുള്ള നമ്മുടെ ആഗ്രഹം അവിടുത്തെ സന്നിധിയിൽ ഉണർത്തിക്കുകയും ചെയ്യാം.
കർത്താവിനെ സ്തുതിക്കുവിൻ, നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനു നന്ദി പറയും. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനു നന്ദി പറയും. കർത്താവിൻ്റെ പ്രവൃത്തികൾ മഹനീയങ്ങളാണ്, അവയിലാനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവയിലാനന്ദിക്കുന്നവർ അവ ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ പ്രവൃത്തി മഹത്വം തേജസ്സുറ്റതുമാണ്. അവിടുത്തെ നീതി ശാശ്വതമാണ്, അവിടുത്തെ നീതി ശാശ്വതമാണ്. തൻ്റെ അത്ഭുത പ്രവൃത്തികളെ അവിടുന്ന് സ്മരണീയമാക്കി. കർത്താവ് കൃപാലുവും വാത്സല്യനിധിയുമാണ്, വാത്സല്യനിധിയുമാണ്. തൻ്റെ ഭക്തർക്കവിടുന്ന് ആഹാരം നൽകുന്നു, തന്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. അവിടുന്ന് തന്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ, നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനു നന്ദി പറയും. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനു നന്ദി പറയും. ജനതകളുടെ അവകാശത്തെ തന്റെ ജനത്തിനു നൽകിക്കൊണ്ട് തന്റെ പ്രവൃത്തികളുടെ ശക്തിയെ അവർക്കു വെളിപ്പെടുത്തി. പ്രവൃത്തികളുടെ ശക്തിയെ അവർക്കു വെളിപ്പെടുത്തി. അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ്. അവിടുത്തെ പ്രവൃത്തികൾ വിശ്വസ്തവും നീതിയുക്തവുമാണ്. അവിടുത്തെ പ്രമാണങ്ങൾ വിശ്വാസ്യമാണ്. വിശ്വസ്തതയോടും പരമാർത്ഥതയോടും കൂടെ പാലിക്കപ്പെടാൻ അവയെ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്നു. അവിടുന്ന് തന്റെ ജനത്തെ വീണ്ടെടുത്തു. അവിടുന്ന് തന്റെ ഉടമ്പടി ശാശ്വതമായി ഉറപ്പിച്ചു. വിശുദ്ധവും ഭീതിദായകവുമാണ് അവിടുത്തെ നാമം. ദൈവഭക്തിയാണു ജ്ഞാനത്തിന്റെ ആരംഭം. അതു പരിശീലിക്കുന്നവർ വിവേകികളാകും. അവിടുന്നു എന്നേക്കും സ്തുതിക്കപ്പെടും. പരിശീലിക്കുന്നവർ വിവേകികളാകും. അവിടുന്ന് എന്നേക്കും സ്തുതിക്കപ്പെടും. കർത്താവിനെ സ്തുതിക്കുവിൻ, നീതിമാന്മാരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനു നന്ദി പറയും. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനു നന്ദി പറയും.